parasailing നടത്തുന്നതിനിടെ അമ്പത്തിരണ്ട് വയസ്സുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം. പാരച്യൂട്ട് ഉയർന്നതിന് പിന്നാലെ നടന്ന അതിക്രമത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ടൂണീഷ്യയിലാണ് കുടുംബത്തിനൊപ്പം വേനലവധി ആഘോഷിക്കാനെത്തിയ അൻപത്തിരണ്ടുകാരിക്ക് നേരെ parasailing നടത്തുന്നതിനിടെ ലൈംഗികാതിക്രമമുണ്ടായത്. ബ്രിട്ടനിലെ സൗത്ത് പോർട്ടിൽ നിന്നുള്ള മധ്യവയസ്കയ്ക്കാണ് parasailing ഓപ്പറേറ്ററിൽ നിന്ന് ഈ ദുരനുഭവമുണ്ടായത്. കാറ്റ് ശക്തമായതിനാൽ parasailing പങ്കാളിക്കൊപ്പം ചെയ്യാൻ പറ്റില്ലെന്ന നിബന്ധന അനുസരിച്ചാണ് അൻപത്തിരണ്ടുകാരി ഓപ്പറേറ്റർക്കൊപ്പം പാരാസെയിലിംഗിന് പോയത്. ഈ ഓപ്പറേറ്റർക്കൊപ്പം പങ്കാളി ആദ്യം parasailing നടത്തിയ ശേഷമാണ് അൻപത്തിരണ്ടുകാരി കയറിയത്. ഏകദേശം ഏഴ് ലക്ഷം രൂപയുടെ ടൂർ പാക്കേജിലാണ് parasailing ബുക്ക് ചെയ്തിരുന്നത്. പാരാസെയിലിംഗിന് പോയ പങ്കാളിക്കും ഓപ്പറേറ്ററിനുമിടയിൽ മാന്യമായ അകലമുണ്ടെന്ന് ഇവർ ആദ്യം തന്നെ ഉറപ്പിച്ചതിന് ശേഷമാണ് സാഹസിക വിനോദത്തിന് ഇറങ്ങിയത്. എന്നാൽ ബോട്ട് മുന്നോട്ടെടുത്തതിന് പിന്നാലെ പാരച്യൂട്ട് ഉയർന്നു. അല്പനിമിഷത്തിനുള്ളിൽ തന്നെ യുവതിക്ക് വസ്ത്രം പിന്നിൽ നിന്ന് അഴിക്കാനുള്ള ശ്രമങ്ങൾ മനസ്സിലാവുകയായിരുന്നു. ഒരു കൈകൊണ്ട് പാരച്യൂട്ട് നിയന്ത്രിച്ച ഓപ്പറേറ്ററായ ഇരുപതുകാരനാണ് ലൈംഗികാതിക്രമം നടത്തിയത്. പ്രാദേശിക ഭാഷയിൽ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടായിരുന്നു മകന്റെ പ്രായമുള്ള യുവാവിന്റെ ക്രൂരതയെന്ന് പോലീസിൽ നൽകിയ പരാതിയിൽ ആരോപിക്കുന്നു. നിലത്തിറങ്ങിയതിന് പിന്നാലെ പൊട്ടിക്കരഞ്ഞ ഇവർ സംഭവത്തെക്കുറിച്ച് ട്രാവൽ ഏജന്റിനോടും വാട്ടർ സ്പോർട്സ് മാനേജറോടും പരാതിപ്പെട്ടിരുന്നു. പിന്നാലെയാണ് പോലീസിൽ നൽകിയ പരാതിയിൽ യുവാവ് അറസ്റ്റിലായത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.